Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ പരിചയപ്പെട്ടു, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പോയി, നിങ്ങളുടെ ബെസ്റ്റിയോ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയോ ആയിരിക്കാം ആ ഒരു പേഴ്സൺ. പെട്ടെന്ന് ഒരു നിമിഷമായപ്പോഴത്തേക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളെ അങ്ങ് ബ്ലോക്ക് ചെയ്തു. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഭയങ്കര സീറോ ആയി പോകുന്നൊരു സിറ്റുവേഷൻ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒത്തിരി നല്ല രീതിയിൽ ഇണങ്ങി നിന്നൊരു ഫ്രണ്ടായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ആ ഒരു ഫ്രണ്ടിനോട് നിങ്ങൾ തുറന്നു പറയും. ചിലപ്പോൾ ഫ്രണ്ടായിരിക്കാം, ചിലപ്പോൾ ലവറായിരിക്കാം. ചിലരുണ്ട് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് വെച്ചിരുന്ന് വെച്ചിരുന്ന് അവസാനം രണ്ടു പേർക്കും ഒരേ സോൾ കണക്റ്റായിട്ട് അവസാനം അങ്ങ് കല്യാണം കഴിക്കുന്നവരുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം, ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടക്കും. ലാസ്റ്റ് പക്ഷേ അവർക്കിടയിൽ ഏതെങ്കിലും രീതിയിൽ അവർക്കിടയിൽ ഒരു സ്നേഹം വന്ന് വന്ന് അവസാനം ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങുന്ന സിറ്റുവേഷനിൽ അവരങ്ങ് കല്യാണം എന്ന ഒരു ഇതിലേക്ക് അങ്ങ് കടക്കും. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫ്രണ്ട്സായി, ഒന്നോ രണ്ടോ വർഷം, ചിലപ്പോൾ ആ 2 വർഷങ്ങളായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച മതി പെട്ടെന്ന് അടുക്കാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു പേഴ്സണെ വർഷങ്ങളായിട്ട് കാണണമെന്നോ വർഷങ്ങളായിട്ട് മിണ്ടി സൗഹൃദം പ്രാപിക്കണമെന്നോ ഒന്നുമില്ല. നമുക്കൊരു നിമിഷം കണ്ടിട്ട് നമ്മളുമായിട്ടൊരു സോള് കണക്റ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ രണ്ടുപേരുടെ സോള് കണക്റ്റായി പിന്നെ നമ്മളവരെ ബെസ്റ്റ് ഫ്രണ്ടാക്കും. മിക്ക ബെസ്റ്റ് ഫ്രണ്ട്സ് ഈ ബെസ്റ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കുറേ പേര് പറയുന്നു, ചേച്ചി അവന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അവൻ്റെ DP കാണുന്നില്ല. DP കാണാതെ വരുമ്പോൾ നമുക്കറിയാം ബ്ലോക്ക് ചെയ്തതാണ്. പെട്ടെന്നൊരു നിമിഷം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ എന്ന് വേണ്ട, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ രാത്രി ഇരുന്ന് മെസ്സേജ് ചെയ്ത് കോൾ ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് സംസാരിച്ചിട്ട് ഒരു നിമിഷം നമ്മുടെ ഇടയിൽ നിന്ന് ആ ഒരു പേഴ്സൺ ഇല്ലാതാകുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ടല്ലോ, അത് ഇല്ലാതാകുമ്പോൾ ഒരു സൈലൻ്റ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ ആ ഒരു പേഴ്സൻ്റെ വില മനസ്സിലാക്കും. അതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ നമ്മളോട് കണ്ടിന്യൂ സംസാരിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു പേഴ്സൺ വഴക്കിട്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മാറി നിന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അതുവരെ ആ ഒരു പേഴ്സണെ ഭയങ്കര ശല്യമായിട്ട് കാണും. ഓ, 24 മണിക്കൂർ ഇവൻ കിടന്ന് വിളിക്കുന്നല്ലോ, ശല്യം തന്നെ. പക്ഷേ ഒരു നിമിഷം ആ ഒരു പേഴ്സൺ നമ്മളെ വിട്ട് ഒന്ന് മാറി എവിടെയെങ്കിലും പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ വില ഭയങ്കര ഒരു ഇത് തന്നെയായിരിക്കും. അതായത് ആ പേഴ്സൺ നമുക്ക് ഇങ്ങോട്ട് വാല്യൂ ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മളെ വിളിക്കുന്നത്, നമുക്ക് മെസ്സേജ് അയക്കുന്നതൊക്കെ. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് ആ ഒരു പേഴ്സൻ്റെ മെസ്സേജ് ഇല്ല, കോളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒന്ന് ചിന്തിച്ചു പോകും. ആ ഒരു പേഴ്സൻ്റെ വില തീരുമാനിക്കുന്ന ഒരു നിമിഷം കൂടിയായിരിക്കും അത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ടായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ളവർ, അതായത് പാർട്ട്ണറായി കണ്ട് പെട്ടെന്നൊരു നിമിഷം അയാൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ, അതായത് വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആ പോയ വ്യക്തിയെ നമുക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, അങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് manifestation രീതികളുണ്ട്. ആ ഒരു രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അഫർമേഷൻ ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന manifestation ട്രിക്കാണിത്. ഇത് എല്ലാ ദിവസവും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യേണ്ട ആവശ്യമില്ല. എനർജി ഹീലിംഗ് ടെക്നിക്ക് വഴിയാണ് നമ്മളിൽ നിന്ന് അകന്നു പോയ വ്യക്തിയെ, നമ്മളിൽ നിന്ന് മറ്റെന്തെങ്കിലോ കാരണങ്ങൾ കൊണ്ട്, ഒന്നെങ്കിൽ നമ്മുടെ കാരണമാകാം, അല്ലെങ്കിൽ ആ ഒരു പുള്ളിയുടെ കാരണമാകാം, എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആ ഒരു പേഴ്സണെ നമുക്ക് തിരിച്ച് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. നിങ്ങൾ തിരിച്ച് മെസ്സേജ് അയക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തിരിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കണ്ട, നിങ്ങളെ വിളിക്കണോ വിളിക്കണ്ട. പക്ഷേ നിങ്ങളുടെ ടെലിപ്പതി ചലഞ്ച് വെച്ച്, ടെലിപ്പതി വെച്ച് ഒരാളുടെ manifestation, അതായത് ഒരാളുടെ സോള് മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മൾ ദുരുപയോഗം ചെയ്യില്ല. നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണ് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഏറെക്കുറെ ആൾക്കാർക്കും എന്തെങ്കിലും, അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയമോ, ഇനിയും തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പ്രണയമോ ഫ്രണ്ട്ഷിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ട്രൈ ചെയ്യുക എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ബ്ലോക്ക് എന്ന് പറയുന്നത് നേരിട്ട് കാണുന്നതിലുപരി, നമ്മൾ നേരിട്ട് കാണുന്നതിലുപരി ഒത്തിരി പേര് സോഷ്യൽ മീഡിയ വഴി കണ്ട് പരിചയപ്പെട്ട് പ്രണയിച്ച് ആയവരൊക്കെ ആയിരിക്കാം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, സോഷ്യൽ മീഡിയ, അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ബ്ലോക്ക് ചെയ്തൊരു പേഴ്സണെ നമുക്ക് എങ്ങനെയാണോ അതേ സോഷ്യൽ മീഡിയ വഴി തിരിച്ച് ആ ഒരു പേഴ്സൺ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത്. ഇതിന് ആദ്യമായി വേണ്ടത്, നമ്മൾ ഒരു ദിവസം കൊണ്ടാണോ ഇത് ചെയ്ത് തീർക്കേണ്ടത്? സാധാരണ പറയും 48 മണിക്കൂറെന്ന്, ചില സമയത്ത് പറയും 24 മണിക്കൂറെന്ന്. പക്ഷേ 24 മണിക്കൂറും വേണ്ട, 48 മണിക്കൂറും വേണ്ട. ഇത് നമുക്ക് കുറച്ച് നിമിഷത്തിനുള്ളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫലം അറിയാൻ സാധിക്കുന്ന ഒരു ടെലിപ്പതി manifestation ട്രിക്ക് കൂടിയാണ് ഈ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഇതിന് വേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും manifestation ചെയ്യുന്നതിന് ആദ്യം വേണ്ട കാര്യം എന്നത് നമുക്ക് ബ്രീത്തിങ് ടെക്നിക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ബ്രീത്തിങ് ടെക്നിക്ക് പ്രോപ്പർ ആക്കുക? നമ്മൾ ആദ്യം ഈ ഒരു കാര്യത്തെപ്പറ്റി ആദ്യം ചിന്തിക്കാതിരിക്കുക. ഓക്കെ, ആദ്യം നമ്മൾ ഈ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല. ചിന്തിക്കാതെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്യുകയാണ്. അതിനു മുമ്പ് നല്ല ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത ശേഷം നിങ്ങൾ വളരെ സന്തോഷമായിട്ട് നിങ്ങളൊരു പ്ലേസിലേക്ക് ഇരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. വളരെ സൗമ്യമായി തന്നെ എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് നിങ്ങളൊരു പ്ലേസിലേക്ക് ഇരിക്കുന്നു. ഇനി ആ ഒരു പ്ലേസിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ഇനി ഈ ചെയ്യാൻ പോകുന്ന കാര്യം. എല്ലാ ദിവസവും ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇത് കണ്ടിന്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഈ ഒരു നേരം മാത്രം ചെയ്തു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ട് ഓരോ ആൾക്കാർക്കും റിസൾട്ട് കിട്ടിയ ഒന്ന് കൂടിയാണ് ഈ ഒരു manifestation ട്രിക്ക്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇതിന് ചെയ്യേണ്ടത് ബ്രീത്തിങ് ടെക്നിക്കാണ്. അതായത് സാധാരണ നമ്മൾ ഒരു 5 മുതൽ 10 പ്രാവശ്യമാണ് നമ്മളൊരു ബ്രീത്തിങ് ടെക്നിക്ക് എടുക്കുന്നത്. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് 5 മുതൽ 10 പ്രാവശ്യം എടുക്കാറുണ്ട്. ഫോക്കസ് പ്രോപ്പറായി കിട്ടുന്നതിനും എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ 5 മുതൽ 10 പ്രാവശ്യമല്ല പറയുന്നത്. നമ്മൾ ഒത്തിരി ദിവസത്തേക്ക് ചെയ്യുന്നതിനല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ആ ഒരു പേഴ്സൺ തിരിച്ചു വിളിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ട്രിക്കാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ കുറച്ചൊന്ന് എഫേർട്ട് ഇടുക. ഒരു 10 മിനിറ്റത്തെ എഫേർട്ട് കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു 60 മുതൽ 90, ഓക്കെ, 60 മുതൽ 90 പ്രാവശ്യം നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. 60 മുതൽ 90 പ്രാവശ്യം വരെ. കാരണം 60 മുതൽ 90 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് കിട്ടുന്നതിന് വേണ്ടിയും മനസ്സൊന്ന് ശാന്തമാകുന്നതിന് വേണ്ടിയും വേറൊരു സ്ഥലത്തോട്ട് നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാതിരിക്കുന്നതിനും വേണ്ടിയാണ് 60 മുതൽ 90 എന്ന് ഞാൻ പറയുന്നത്. സാധാരണ നമ്മൾ 48 അവറിന് മുന്നിൽ കിട്ടുന്നതിനും ഒരു മാസം ചെയ്യുന്നതിനുമൊക്കെ നമ്മൾ ഒരു ദിവസം 2-3 പ്രാവശ്യം ബ്രീത്ത് ഇൻ ടെക്നിക്ക് എടുത്താൽ മതി, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്വാസം ഒരു സ്ഥലത്തോട്ടിരുന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അപ്പോൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുന്നത് നോസ് കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ മൂക്ക് കൊണ്ട് ബ്രീത്ത് ഇൻ ചെയ്യുകയും ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് നമ്മൾ എന്താണ് മൗത്ത് കൊണ്ടുമായിരിക്കണം. അപ്പോൾ അതായത് മൂക്ക് കൊണ്ട് നമ്മൾ ശ്വാസം എടുക്കുകയും മൗത്ത് കൊണ്ട് ശ്വാസം, വാ കൊണ്ട് ശ്വാസം പുറത്ത് കളയുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഏകദേശം 60 മുതൽ 90 പ്രാവശ്യം വരെ നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നു. ഇത് ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു, ഫോൺ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഫോൺ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പേഴ്സൺ ഫോൺ വഴിയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തു. ഓക്കെ, സോഷ്യൽ മീഡിയ വഴി ബ്ലോക്ക് ചെയ്തെങ്കിൽ ഇത് ഫോണാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഫോൺ എന്ന് നമ്മൾ കയ്യിലെടുക്കുന്നു. അതായത് നമ്മൾ നേരെ കയ്യിലെടുത്ത ശേഷം, ഓക്കെ, ഫോൺ എടുത്ത ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പേര് ഇനി മനസ്സിൽ വിചാരിക്കുക. നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒരു 90 മിനിറ്റ് വരെ കണ്ടിന്യൂസ് 90 പ്രാവശ്യം നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്ത് ചെയ്തു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫോൺ എന്താണ് വലതുവശത്തേക്ക്, അതായത് നമ്മളിങ്ങനെ ഒന്ന് വലതുവശത്തേക്ക് ഒരു കൈയുടെ ഒരു വിരലിൻ്റെ അകലത്തിൽ വെക്കുക. നമ്മൾ ഇത്രയും ഇതാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇങ്ങനെയാണെങ്കിൽ ഒരകലത്തിൽ നമ്മളിങ്ങനെയൊക്കെ ചൂണ്ടി വെക്കത്തില്ലേ, അതുപോലെ ഒരകലത്തിൽ നമ്മളിങ്ങനെ വെക്കുന്നു. ഫോൺ ദാ ഈ ഒരു അകലത്തിൽ ഞാൻ വെക്കുകയാണ്. ഈ ഒരു അകലത്തിൽ നിന്ന് ഞാൻ വലത്തോട്ട് എഴുതുകയാണ്. അതായത് ഞാനിങ്ങനെ എടുത്തിട്ട് വലത്തോട്ട് പേരെഴുതുന്നു. എങ്ങനെയാണ്? ഇങ്ങോട്ട് പേരെഴുതുകയാണ്. എന്താണ് എഴുതുന്നത്? ആ ഒരു പേഴ്സൺ, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പേര് എഴുതുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരു പേഴ്സണിൻ്റെ പേര് മനസ്സിൽ ആലോചിക്കുകയാണ്. അപ്പോൾ ആ പേഴ്സൺ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെന്നിരിക്കുക. ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. ആ ഒരു പേഴ്സൺ ഫോർ എക്സാമ്പിൾ ഓക്കെ, കിരൺ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ കിരൺ എന്ന പേര് ഞാൻ ഇവിടെ എന്താണ് അതായത് ഇവിടുന്ന് വലത്തോട്ട് എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് വലത്തോട്ടാണ് എഴുതേണ്ടത്. സാധാരണ നമ്മൾ എഴുതുന്ന രീതി നമ്മൾ വലത്തോട്ട് എഴുതുക. എങ്ങനെയാണ്? കിരൺ എന്ന രീതിയിൽ ഇങ്ങനെ വലത്തോട്ട്, അതായത് മൊബൈലിൽ ടച്ച് ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ വലത്തോട്ട് എഴുതുന്നു. കിരൺ എന്ന് വലത്തോട്ട് എഴുതുന്നു. ഓക്കെ, കിരൺ എന്ന് ഞാൻ വലത്തോട്ട് എഴുതുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു ഇവിടുന്നുണ്ടല്ലോ, അതായത് ഞാൻ ഇവിടുന്ന് വലത്തോട്ട് എഴുതി കിരൺ എന്ന് ഞാൻ എഴുതിയ ശേഷം പിന്നെ ഇവിടുന്ന് താഴേക്ക് എഴുതുന്നു. അതായത് മുകളിൽ നിന്ന് താഴോട്ട് ആ പേര് എഴുതുന്നു. അതായത് കി ര ഇൻ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എഴുതി, അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രോസ് ചെയ്യത്തില്ലേ, ആദ്യം ഇവിടുന്ന് എഴുതി പിന്നെ ഇവിടുന്ന് എഴുതി, ഒരു ക്രോസ് വരുന്ന പോലെ ഞാൻ എന്ത് ചെയ്തു, പേരെഴുതി. എന്ന് വെച്ച് മൊബൈലിനകത്ത് മഷി കൊണ്ട് പേര് എഴുതാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കൈ കൊണ്ട് എഴുതുന്നു. കൈ കൊണ്ട് നമ്മളിങ്ങനെ എഴുതുന്നത് പോലെ ആംഗ്യം കാണിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് അത്രയും പിടികിട്ടിയല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഫോൺ നമ്മൾ എപ്പോഴും വലതുവശം ഒരു നോർത്ത്, അതായത് വലതുവശത്തിൻ്റെ ആ ഒരു ഡയറക്ഷനിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോൺ വെക്കണം. നമ്മൾ വലത് കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നത് പോലെ നോർമലി പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇപ്പം ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി, അപ്പോൾ ഈ ഒരു മധ്യഭാഗം ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി, ഈ ഒരു മധ്യഭാഗം, അതായത് ഫോണിൻ്റെ ഒരു മധ്യഭാഗം ഇത്രയും നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ, അതായത് ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട, ഈ പറയുന്നതിന് മുമ്പേ പറയേണ്ട ഒരു കാര്യമായിരുന്നു, അത് ഞാൻ എടുത്തു പറയുകയാണ്. നമ്മൾ ഒത്തിരി വട്ടം പ്രാക്ടീസ് ചെയ്ത ശേഷം ഇത് ചെയ്യുക കേട്ടോ. ചിലരിൽ ഇത് പ്രോപ്പറായിട്ട് വർക്കാകാത്തതിനുള്ള കാരണം പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട്, കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റൂ. ഒരു കാര്യവും കംപ്ലീറ്റ് ചെയ്യാതെ കളഞ്ഞിട്ട് നിങ്ങൾ പോകരുത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മധ്യഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ടച്ച് ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മധ്യഭാഗത്ത് നല്ല രീതിയിൽ ടച്ച് ചെയ്യുക എന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പൊട്ടിച്ച് കളയാനാണോ ഉദ്ദേശിക്കുന്നത്. ഇത് പൊട്ടിച്ച് കളയാനല്ല ഉദ്ദേശിക്കുന്നത്, പതുക്കെ ഒന്ന് ടച്ച് ചെയ്യുക. ഓക്കെ, അല്ലാതെ ഇങ്ങനെ ഇറുക്കി ഇങ്ങനെ അമുക്കി അതിൻ്റെ അകത്തോട്ട് കൈയും വെച്ച് അവസാനം ഫോൺ പൊട്ടിച്ച് നിങ്ങൾ കളയരുത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു, പതുക്കെ ഒന്ന് ഇതിലേക്ക് ടച്ച് ചെയ്യുന്നു. ഓക്കെ, ഇതിലേക്ക് നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ടച്ച് ചെയ്യുകയാണ്. ഇനി ടച്ച് ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ അത് അടുത്ത കാര്യമാണ്. ടച്ച് ചെയ്ത ശേഷം നിങ്ങൾ ആലോചിക്കുന്നു. അതായത് ടച്ച് ചെയ്ത ശേഷം നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പേര് 3 പ്രാവശ്യം മനസ്സിൽ ആലോചിക്കുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കിരൺ എന്ന പേരാണ്, വ്യക്തിയുടെ പേരാണ് ആലോചിക്കുന്നതിൽ കിരൺ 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 എന്ന് മനസ്സിൽ 3 പ്രാവശ്യം ഞാൻ ആലോചിക്കുന്നു. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നമ്മളിങ്ങനെ, അതായത് ഇങ്ങനെ ഒരു ക്ലോക്ക് വൈസ് ഇല്ലേ, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇല്ലേ. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുന്നു. അതായത് നമ്മൾ clockwise and anti clockwise. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ടച്ചിൽ നിന്ന് ഇങ്ങനെ 15 പ്രാവശ്യം 1 2 3 4 5 6 ഇങ്ങനെ 15 പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ആ ഒരു ടച്ചിൽ നിന്ന് 15 പ്രാവശ്യം ഇങ്ങനെ വളയം വരയ്ക്കുന്നത് പോലെ നിങ്ങൾ കൈവച്ച് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അത് ഭയങ്കര നമുക്ക് നമ്മുടെ എനർജി ഹീൽ ചെയ്തുകൊണ്ട് തന്നെ ഓപ്പോസിറ്റുള്ള ആ ഒരു സോളിനെ, നമ്മൾ ആഗ്രഹിച്ച് നമ്മളിൽ നിന്ന് പോയൊരു സോളിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു അമേസിങ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്, ഒരു manifestation ട്രിക്ക് തന്നെയാണ്. ഇനി ഇത് നമ്മൾ 15 പ്രാവശ്യം ചെയ്തു. ഓക്കെ, ഇനി ഇത് നമ്മൾ 15 പ്രാവശ്യം ചെയ്തിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ 15 പ്രാവശ്യം ചെയ്തിട്ട് നേരെ നമ്മൾ ഇങ്ങനെ 15 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് നേരെ നമ്മുടെ തേർഡ് ഐ എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. ഏതാണ് നിങ്ങളുടെ തേർഡ് ഐ? എല്ലാവർക്കും തേർഡ് ഐ എന്ന് പറയുന്ന ഈ ഒരു പോർഷനാണ്. ഓക്കെ, നമ്മുടെ തേർഡ് ഐ ഇതാണ്, ദാ ഇവിടെ. ഓക്കെ, നമ്മുടെ തേർഡ് ഐ ആണത്. അപ്പോൾ ഈ ഒരു കറക്റ്റ് ഈ ഒരു പോർഷനിൽ തന്നെ നമ്മൾ പൊട്ടൊക്കെ ഇടുന്ന ഈ ഒരു പോർഷനിലുണ്ട്. അപ്പോൾ ബോയ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ തേർഡ് ഐ, നമ്മുടെ പുരുകത്തിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു തേർഡ് ഐ എന്ന് പറയുന്ന ആ ഒരു വശത്തേക്ക് നമ്മൾ കറക്കി എടുത്ത് കൊണ്ടുപോകും. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കറക്കി എടുത്തതെങ്കിൽ ഇങ്ങനെ കറക്കി എടുത്ത് 15 ആയി കഴിഞ്ഞ് ആ 15 കയ്യോടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരിട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ നേരിട്ട് നമ്മൾ കൊണ്ട് വെക്കുന്ന ആ സ്പോട്ടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കണ്ണുകൾ അടയ്ക്കണം, അടച്ചിരിക്കണം. അതായത് അത്രയും നമ്മൾ കറക്കി കറക്കി എടുത്ത് നേരെ കൊണ്ടുവരുന്നു, നമ്മുടെ മുഖത്തേക്ക് കൊണ്ടുവരികയാണ്. മുഖത്ത് എവിടെയാണ് നമ്മുടെ തേർഡ് ഐ എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ തേർഡ് ഐ പോയിന്റിലോട്ട് കൊണ്ടുവന്നു നമ്മൾ പതിയെ ഒന്ന് പ്രസ് ചെയ്യുന്നു. വലിയ രീതിയിൽ ടൈറ്റ് പ്രസ് വേണ്ട, നോർമലി നമ്മളിതാ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുന്നു. ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് ആ ഒരു ശേഷം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ കണ്ണുകൾ അടയ്ക്കേണ്ടതാണ്. ഇനി പതിയെ കണ്ണുകൾ അടച്ചിട്ട് ചെയ്യേണ്ട അടുത്ത കാര്യമാണ്, നിങ്ങൾ പതിയെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഒരു കയ്യിൽ എന്തായാലും ഫോൺ ഉണ്ടായിരിക്കും, നിങ്ങളെ പ്രസ് ചെയ്ത് ഇങ്ങനെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഈ ഫോൺ എന്ത് ചെയ്യണം, പതിയെ താഴോട്ട് വെച്ച് നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ അടച്ച ശേഷം നിങ്ങൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോൺ തറയിൽ വെച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് താഴേക്ക് വെച്ചപ്പോൾ തന്നെ ആ ഒരു പേഴ്സൺ, നിങ്ങളിപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സൺ വിളിക്കാനാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സൺ മെസ്സേജ് അയക്കാനാണോ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ പറയുന്നത് ആ ഒരു പേഴ്സൺ എനിക്ക് മെസ്സേജ് വരുന്നതായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ടച്ച് ചെയ്തു, കണ്ണുകൾ അടച്ചു. ഇനി കണ്ണുകൾ ഞാൻ പറയാതെ നിങ്ങൾ തുറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നു. അവിടെ ഇരിക്കുന്ന ഫോണിൽ നിന്ന് പെട്ടെന്ന് ബെല്ലടിക്കുന്നു, ടിങ് ടിങ് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾക്ക് വാട്സപ്പ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ. സോ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. നിങ്ങൾ ഓടിപ്പോയി എന്ത് ചെയ്യുന്നു, ആ ഒരു നോട്ടിഫിക്കേഷൻ എടുക്കുന്നു. ആ ഒരു നോട്ടിഫിക്കേഷൻ എടുത്ത ശേഷം നിങ്ങൾ കൈകൊണ്ട് എടുക്കുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു. കൈകൊണ്ട് എടുക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ വൺ മെസ്സേജ് എന്ന് കാണിക്കുന്നു. വാട്സപ്പിലെ മെസ്സേജുകൾ നിങ്ങൾക്കറിയാലോ, ഇങ്ങനല്ലേ വരുന്നത്. വാട്സപ്പ് ചിഹ്നം നിങ്ങൾ ആലോചിക്കുന്നു, അതിനകത്ത് ആ ഒരു നിങ്ങൾ എന്ത് പേരാണോ അവൻ്റെ പേര് അടിച്ചിട്ടിരിക്കുന്നത് ആ ഒരു പേരിൽ മെസ്സേജ് ഇങ്ങനെ വരുന്നു. നിങ്ങൾ ആ ഒരു മെസ്സേജ് ഓപ്പൺ ആക്കുന്നു. ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് അവൻ്റെ ചിലപ്പോൾ മെസ്സേജ് ഹായ് ഹായ് ഡി സുഖമാണോ, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ ആദ്യം വിഷ് ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം. ഓക്കെ, ഹായ് ഹലോ ഹായ് എവിടെയാ, ഫുഡ് കഴിച്ചോ എന്ന് അവൻ ചോദിക്കുന്നു. നിങ്ങൾ കഴിച്ചു എന്ന് പറയുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയുന്നു. പിന്നെ എന്താണ് ഇപ്പം എത്ര നാളായി നീ എവിടെയായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിഷ്വലൈസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ എന്താണോ അവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊന്നും നിങ്ങൾ ചോദിക്കരുത്. ആ പേഴ്സൺ അത് നമുക്കൊന്ന് കാണണ്ടേ, എന്നാ നാളെ ഫ്രീ ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ പുള്ളി എന്താണ് ആ പുള്ളി തിരിച്ച് മറുപടി പറയുന്നത്, നിങ്ങൾ ആ പുള്ളി നിങ്ങൾ എന്താണ് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു സംസാരം അറിയില്ലേ, ആ ഒരു സംസാരം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. എന്തൊക്കെയാണ് സംസാരിക്കുന്നത് അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിൽ വിചാരിക്കുക. അതിനകത്ത് എനിക്ക് ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അകന്നു നിന്നത്, നീ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു എന്ന് നമ്മളും പറയാൻ പാടില്ല. ആ ഒരു പേഴ്സൺ പറഞ്ഞതുപോലെ നമ്മളും മൈൻഡിൽ വിഷ്വലൈസ് ചെയ്യാനും പാടുള്ളതല്ല. പകരം നമ്മൾ എങ്ങനെയാണ് ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഇരിക്കേണ്ടത്. ആദ്യം നമ്മളിവിടെ ടച്ച് ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം നിങ്ങൾക്ക് ഞാൻ കോൺസെൻട്രേഷൻ തരാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയാം. നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് നിർത്തത്തില്ല, ഇങ്ങനെ ആൻറ്റി സൈക്കിളായിട്ട് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ആൻറ്റി സൈക്കിളായിട്ട് നമ്മളിങ്ങനെ എടുത്ത് നമ്മളിവിടെ ടച്ച് ചെയ്യുന്ന ഒരിതുണ്ട്. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് നമ്മൾ എടുത്ത് ഇവിടെ ടച്ച് ചെയ്തിട്ട് ആ ഒരു 5 സെക്കൻഡെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കണ്ണടച്ച് ആ ഒരു ടച്ച് ചെയ്ത ഭാഗം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവരിക. നമുക്ക് കുറേ നേരം അറിയാം, നമ്മളിങ്ങനെ വെക്കുമ്പോൾ കുറേ നേരം നമുക്കിവിടെ ഒരു സംതിങ്, ഒരു പെയിൻ, എന്തെങ്കിലും സംതിങ്, ഒരു ഇറിറ്റേഷൻ പോലെ അനുഭവപ്പെടും. നമ്മൾ കുറേ നേരം ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഫോക്കസ് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു ഫോക്കസ് നിങ്ങൾ കൊണ്ടുവന്ന ശേഷം ഈ ഫോണിൽ മെസ്സേജ് വരുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതായിട്ടും നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിൽ സാധാരണ നിങ്ങൾ ആ ഒരു പേഴ്സൺ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും അനുഭവപ്പെടുന്നത്, നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നിങ്ങളുടെ മൈൻഡ്, അതുപോലെ നിങ്ങൾ ഫീൽ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയും നമ്മൾ കോൺസെൻട്രേഷനായിട്ട് ചെയ്യുന്നു, മനസ്സിൽ സങ്കല്പിക്കുന്നു, സങ്കല്പിച്ചിട്ട് നിങ്ങൾ ആ മെസ്സേജ് വരുന്നതായിട്ട് കാണുന്നു. ഇനി ഇൻ കേസ് നിങ്ങൾ മെസ്സേജ് അല്ല ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഫോൺ കോളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫോൺ വെച്ച് കോൺസെൻട്രേഷൻ കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു 2 മിനിറ്റിനുള്ളിൽ 2 സെക്കൻഡിനുള്ളിൽ ആ ഒരു ബെല്ല് കേൾക്കുന്നു. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ ബെല്ല് നിങ്ങൾക്കറിയാം, നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഏത് ബെല്ലാണെന്ന്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുമ്പോൾ ആ പേഴ്സൻ്റെ പേര്, നിങ്ങൾ എന്താണോ അടിച്ചിട്ടിരിക്കുന്ന പേര്, ഓൾറെഡി നിങ്ങളുടെ കോൺടാക്റ്റിൽ എന്താണോ അടിച്ചിട്ടിരിക്കുന്ന ഒരു പേര്, ആ ഒരു പേര് കാണുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് ആ ഫോൺ എടുക്കുന്നു, ആ പുള്ളിയെടുത്ത് സംസാരിക്കുന്നു. ആ പുള്ളി ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ ആദ്യം ആ പുള്ളിയുടെ സംസാരമാണ് കേൾക്കേണ്ടത്. ഓക്കെ, ആ പുള്ളി സംസാരിക്കുന്നു, ആ പുള്ളിയുടെ സംസാരമായിട്ട് നിങ്ങൾ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നു. വളരെ മനോഹരമായിട്ട്, വളരെ ലവബിളായിട്ട്, വളരെ ബോണ്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നല്ല സോൾ കണക്ഷൻ വരുന്നത് പോലെ നിങ്ങൾ സംസാരിച്ച് കാണിച്ച് കൊടുക്കണം. ഓക്കെ, സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നല്ലൊരു കോണ്ടാക്റ്റും കാര്യങ്ങളും വരുന്നു. ഇനി നിങ്ങൾ അങ്ങോട്ട് എന്താണ് നീ ഇത്രയും നാൾ വിളിക്കാത്തത് എടുക്കാത്തത് ഒന്നും അവിടെ ചോദിക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ നോ, അതായത് നമ്മൾ ഇത്രയും നാൾ മെസ്സേജ് അയച്ചില്ല, ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, അവിടെ ചോദിക്കരുത്. അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമേ അല്ല. അപ്പം നമ്മളെ സംബന്ധിക്കുന്ന കാര്യം എന്താണ്, ആ ഒരു പേഴ്സൺ നമുക്ക് തിരിച്ചു വരണം എന്നൊരു കാര്യം മാത്രമാണ്. അപ്പോൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നെഗറ്റീവായിട്ടുള്ള തോട്ടുകളെല്ലാം ഒഴിവാക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ മെസ്സേജിങ്ങിലാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പേഴ്സൺ ഹാപ്പി ഹാർട്ടൊക്കെ ഇടുന്നത് തിരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് ആ ഒരു സിമ്പൽ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. ഹാപ്പി സിമ്പിൾസ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് തിരിച്ചു തരുന്നു. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫീൽ കിട്ടുന്നു, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നു. ഇനി പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്ത ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറക്കുന്നു. ഒന്ന് കണ്ണ് തുറന്ന ശേഷം നിങ്ങൾ ഭയങ്കരമായിട്ട് എന്താണ് കാമായിട്ടിരിക്കുന്നു. ഒന്ന് കണ്ണ് തുറന്ന് ഒന്ന് ആശ്വാസത്തോടെ നിങ്ങളിരിക്കുന്നു. ഞാനെല്ലാം ചെയ്തു, എൻ്റെ ഒരു പാർട്ട് ഞാൻ കഴിഞ്ഞു, ഞാൻ മാക്സിമം എല്ലാം ചെയ്തു എന്ന രീതിയിൽ നിങ്ങളിരിക്കുന്നു. ഇത് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടൂളാണ് ഈ ഒരു നമ്മൾ തേർഡ് ഐ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. ഇനി ഇത് 3 മിനിറ്റ് 3 മുതൽ 7 മിനിറ്റ് വരെ നമുക്കിത് വിഷ്വലൈസ് ചെയ്യാം. എത്ര നേരമാണ് ഞാൻ ആ ഒരു പേഴ്സണെ പറ്റി ചിന്തിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ 3 മുതൽ 7 മിനിറ്റ് വരെ ആ ഒരു പേഴ്സണെ പറ്റി നമുക്ക് ആലോചിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ണുകൾ തുറക്കുന്നു. കണ്ണുകൾ തുറന്ന ശേഷം നമ്മൾ ആ ഒരു കാര്യം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അവിടെ ഒരു കണക്ഷൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ എന്താണ് ജോലി ആ ഒരു ജോലിയിലേക്ക് നമ്മൾ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു കാര്യത്തിനെ പറ്റി അന്വേഷിക്കുകയോ ആ ഒരു പേഴ്സൺ എന്നെ ഇന്ന് വിളിക്കുകയോ നാളെ വിളിക്കുകയോ എന്ന് ആഗ്രഹിക്കുകയോ ചെയ്യരുത്. ചിലപ്പോൾ സഡനായിട്ട് വിളിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ കോൺസെൻട്രേഷൻ എത്രത്തോളം കിട്ടുന്നോ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ആ ഒരു ലെങ്തും അതിൻ്റെ ഷോർട്ട് പീരീഡും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവുന്നതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ബ്ലോക്ക് വരുന്ന സന്ദർഭങ്ങളിൽ ഒരു പേഴ്സൺ ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ബ്ലോക്കാക്കിയ പേഴ്സൺ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ സാധാരണ ആൾക്കാർ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ടാവും, നോർമലി എങ്കിൽ പിന്നെ എനിക്ക് നടിയോ ഏതെങ്കിലും ഒരു നടനെയോ എന്നെ വിളിക്കണമെന്നോ ഒക്കെ എനിക്ക് മാനിഫെസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കാം. പക്ഷേ അങ്ങനെയല്ല manifestation എന്ന് പറയുന്നത്. ഒത്തിരി പേർക്ക് കളിയാക്കാനുള്ളൊരു സംഭവമായിരിക്കാം, പക്ഷേ അങ്ങനല്ല ഞാൻ പറയുന്നത്. manifestation എന്ന് പറയുമ്പോൾ വെറുതെ ഇരുന്ന് ഇന്ന ആളെ എനിക്ക് കിട്ടണം, ആ ആളെ എനിക്ക് വേണം, അയാളെ സോള് കണക്റ്റ് ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇന്ന ആളിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. എങ്ങനെയാണ് നമുക്ക് ആ ഒരു സോൾ കണക്ഷൻ കിട്ടുന്നത്? ആദ്യം തന്നെ നിങ്ങൾ വിചാരിക്കുക, വെറുതെ ഇരുന്നാൽ സോൾ കണക്റ്റ് ആവില്ല. രണ്ട് പേർ തമ്മിൽ പരിചയത്തിലിരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പരിചയത്തിലുണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുവരെ പരിചയത്തിലുണ്ടായിട്ട് അവസാനം ആ ബന്ധം അവസാനിപ്പിക്കുകയോ ചെയ്യുന്ന ഘട്ടങ്ങളിലാണ് നമുക്ക് manifestation വർക്കാവുന്നത്. അതായത് ഒരു നടനെയോ ആ ഒരു ഫിലിമിൽ കണ്ട ആളെയോ ഇന്ന ആളെയോ തിരിച്ചു വരണം, അയാളെ എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് ഇതിപ്പോൾ നിങ്ങൾ പറയും manifestation എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാജിക് അല്ല. മാജിക് എന്ന വ്യൂവിലൂടെ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. manifestation നമ്മുടെ എനർജി ഹീൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എനർജി ഹീൽ ചെയ്യുന്നത്? അത് നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുന്ന കഴിവ് പോലെ ഇരിക്കും. നമ്മൾ പ്രോപ്പറായിട്ട് എത്രത്തോളം നല്ലതായിട്ട് ചെയ്യുന്നോ അതനുസരിച്ച് നമുക്ക് എന്താണ് എനർജി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ letting go മെത്തേഡും കൂടെ ചെയ്യുക. അതായത് ആ കാര്യം കഴിഞ്ഞു, ഇനി ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതെ നല്ല രീതിയിൽ മൂവ് ഓൺ ചെയ്ത് പോവുക. പിന്നെ അത് ഇന്ന് വരും നാളെ വരും എന്ന ചിന്തകളൊന്നും നിങ്ങൾ അവിടെ വരാൻ പാടുള്ളതല്ല. അപ്പോൾ ഇതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ആക്കിയെങ്കിൽ ആ ഒരു പേഴ്സണെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അട്രാക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ആ ഒരു പേഴ്സൻ്റെ ഒരു മെസ്സേജ് ആഗ്രഹിക്കുന്നെങ്കിൽ ഇനിയും ഏതെങ്കിലും ഒരാൾക്കാരെ ഇനിയും നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങളുമായിട്ട് സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളിനെ നിങ്ങൾ ഇനിയും തിരിച്ചു വരണം, അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ, കാത്തിരിക്കുകയാണെങ്കിൽ ഇനിയും അവസരം നിങ്ങൾക്ക് പാഴായിട്ടില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, നിങ്ങൾ ഒരു പേഴ്സണെ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ മിണ്ടി വർഷങ്ങളായിട്ട് സംസാരിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഈഗോ, എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടായിരിക്കും അങ്ങനെ പിരിഞ്ഞു പോയിട്ടുണ്ടാവുക. അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഏറ്റവും ഒരു വലിയ ടൂൾ തന്നെയാണ് manifestation ടൂൾ തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് ഇടാവുന്നതാണ്. 24 hours ഞാൻ കമൻറ്റ് ബോക്സിൽ എന്തായാലും മാക്സിമം കാണുന്ന മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്, ലൈക്ക് ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ വീഡിയോസ് ആഗ്രഹിക്കുന്നവരാണ്, manifestation കടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, സാമ്പത്തിക ബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ ഒത്തിരി പല കാര്യങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് വീഡിയോ വേണം, ആരോഗ്യവുമായിട്ട്, രോഗങ്ങൾ മാറുന്നതിന് എന്തായാലും ഹോസ്പിറ്റലിൽ പോയേ തന്നെ പറ്റൂ. നമ്മുടെ മൈൻഡ് നമ്മളൊന്ന് കൂട്ടി നമ്മൾക്കൊന്ന് കോൺഫിഡൻ്റ് ആക്കണം. നമ്മൾ പറയാറുണ്ട് പല രോഗങ്ങൾക്കും പല രോഗങ്ങളുടെ ശമനം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് തന്നെയാണ്. ആദ്യം നമ്മുടെ മനസ്സ് എന്താണ് പോസിറ്റീവായിരിക്കണം. നല്ല രീതിയിൽ മരുന്ന് കഴിക്കുക, ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് കഴിക്കുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക. ഒത്തിരി രോഗം വന്ന് അയ്യോ എനിക്ക് അസുഖം വന്നേ അസുഖം വന്നേ അസുഖം വന്നേന്നും പറഞ്ഞ് ആലോചിച്ച് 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 തീരുന്നതിലും നല്ലത് നമ്മുടെ മൈൻഡ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Stay happy, stay positive. അതായത് നമ്മൾ എപ്പോഴും ഒന്ന് വൈബായിട്ടിരിക്കുക. ഒന്ന് വൈബായിട്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫ് ഒന്ന് കളറായിട്ടിരിക്കും. നമ്മൾ എന്നും എൻ്റെ ജീവിതം ഫുള്ള് നെഗറ്റീവാണ്, നെഗറ്റീവ് തോട്ടായിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യത്തിൽ 100% ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു കുട്ടി വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരുന്ന് അവൻ ഓവറായിട്ട് തോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒന്നെങ്കിലും ഒരു കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് മക്കളോ ഒക്കെ കാണുള്ളൂ, അല്ലേ? സംസാരിക്കാൻ ആൾക്കാരില്ല, അങ്ങോട്ടൊന്നും മിണ്ടാനും എടുക്കാനും ഒന്നും ആൾക്കാരില്ല. അപ്പോൾ അവർക്കിടയിൽ ഉള്ള ആൻസൈറ്റി പോലെയുള്ള പല പ്രോബ്ലംസ് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അവർ വീട്ടിൽ വേറെ ആരോടും മിങ്കിൾ ചെയ്യത്തില്ല. ചിലപ്പോൾ മിങ്കിൾ ചെയ്യുന്നവരായിരിക്കും, ഓവർ കുരുത്തക്കേടുള്ളവരായിരിക്കാം. പക്ഷേ വേറൊരു പൊതുവായിട്ടൊരു സൊസൈറ്റി കൊണ്ടിടുമ്പോൾ, ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിൻ്റെ ഇടയിൽ കൊണ്ടിടുമ്പോൾ അവർക്ക് മിണ്ടാൻ അറിയാതെ വരുന്നു. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്കിടയിൽ വളർന്നവരാണ് നമ്മൾ. പക്ഷേ ഇങ്ങനെയുള്ള, അതായത് ഒറ്റയ്ക്ക് വളരുന്ന കുട്ടികൾക്ക് പല രീതിയിൽ ആൻസൈറ്റി പ്രോബ്ലംസ് ഉണ്ടാകും. അതുപോലെ ഓവർ തിങ്കിങ് ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ എന്താണ് പരിഹാരമെന്ന് പറയുന്നത്? നമ്മൾ അവരെ പഠിപ്പിച്ചെടുക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. എന്ത് പ്രശ്നങ്ങളെയും നമ്മളെ കൊണ്ട്, നമ്മൾ മനുഷ്യരാണ്, നമ്മളെ കൊണ്ട് തരണം ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി എടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ പലതും. അപ്പോൾ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെന്താണ് ശക്തമായിരിക്കണം, ആ ഒരു മനസ്സ് ഉറപ്പുള്ളതായിരിക്കണം, എപ്പോഴും പോസിറ്റീവ് ഉള്ളതായിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കുറേ കുറേ കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിനി ഏതൊക്കെ കാര്യങ്ങളാണ് ഇനി അടുത്ത വീഡിയോകളിൽ വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഞാനത് ഉൾപ്പെടുത്തുന്നതായിരിക്കണം. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഞാൻ ഒരിക്കലും ഓഫാക്കിയിട്ടിട്ടില്ല, കമൻറ്റ് ബോക്സ് ഓണാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളോ മറ്റോ ഒക്കെ അന്വേഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സ് ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണാലിറ്റി, വ്യക്തിത്വ വികാസം അങ്ങനെ റിലേറ്റ് ചെയ്ത് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടോ എന്ന്. ഉടനടി തന്നെ അങ്ങനെയുള്ള ക്ലാസ്സുകൾ യൂട്യൂബിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഒരു ലൈവ് എന്തായാലും ഉടനടി ഉണ്ടായിരിക്കും. അപ്പോൾ ലൈവിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. ലൈവ് കാര്യങ്ങൾ എപ്പോഴായിരിക്കും എന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കമ്മിങ് ആയിട്ടുള്ള വീഡിയോസിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ലൈവിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ വീഡിയോ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.